മഹേശ്വർ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗീത, ദേവീകൃപ ജ്യോതിഷാലയം, ആറ്റിങ്ങൽ. ഞാനിനി പറയാൻ പോകുന്നത് ചിങ്ങൻ രാശിക്കാരുടെ വിഷുഫലത്തെക്കുറിച്ചാണ്. ചിങ്ങൻ രാശിക്കാർക്ക് നല്ല ഫലങ്ങളാണ് ഈ വർഷം ഉണ്ടാവുന്നത്. ചിങ്ങൻ രാശി എന്ന് പറയുന്നത് മകവും പൂരവും ഉത്രംകാലുമാണ് ചിങ്ങൻ രാശിക്കാരുടെ നക്ഷത്രങ്ങൾ. അപ്പം ഇവർക്ക് ഉയർച്ച ഉണ്ടാകുന്നൊരു സമയമാണ് ഈ വർഷം. ഏറ്റവും നല്ല ഉയർച്ചയിലേക്ക് എത്തുന്ന നക്ഷത്രങ്ങളാണ് ഈ മകം, പൂരം, ഉത്രംകാല്. അപ്പം ജോലിയിലൊക്കെ ഉയർച്ച, അതുപോലെ ശമ്പള വർധനവ്, സാമ്പത്തികമായിട്ടൊക്കെ ഏറ്റവും ഉന്നതിയിലെത്തുന്ന ആൾക്കാരാണ് ഈ ചിങ്ങൻ രാശിക്കാർ. ഇനി ഗവൺമെൻറ് ജോലിയൊന്നും ഇല്ലെങ്കിൽ പോലും ബിസിനസ്സോ അല്ലെങ്കിൽ അതിലും താഴ്ന്ന എന്തെങ്കിലും തൊഴിലോ ഒക്കെ ആണെങ്കിലും വരുമാനങ്ങളുടെ ഒരു വർധനവ് ഇവർക്കിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം അത് എല്ലാം കൊണ്ടും മാനസികമായിട്ടും ഒക്കെ നല്ല ഉയർച്ചയും ഉന്മേഷവും ഒക്കെ ഉണ്ടാവുന്ന ഒരു സന്ദർഭമാണ് ഈ 2024. പ്രത്യേകിച്ചും ഈ വിഷുവും കൂടെ വന്നപ്പോഴത്തേക്ക് ഇവർക്ക് നല്ല മാറ്റങ്ങളുടെ ഒരു കാലമാണ്. അതുപോലെ വസ്ത്രാഭരണങ്ങളുടെ ലഭ്യത, പുറത്തു പോകാനുള്ളവർക്കാണെങ്കിൽ അതിനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. പിന്നെ വിവാഹം നിശ്ചയിച്ചൊക്കെ ഇരിക്കുന്നവരുടെ വിവാഹമൊക്കെ ഈ വർഷം തന്നെ നടക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. നമ്മൾ എന്ത് വിചാരിച്ചാലും ഈശ്വര വിചാരത്തോടു കൂടി എന്ത് വിചാരിച്ചാലും, പ്രത്യേകിച്ചും ഈശ്വര ചിന്തയൊക്കെ ഉള്ളവരാണ് ഇവർ. നല്ല മാർഗത്തിൽ കൂടി മാത്രം പോകുന്ന ആൾക്കാരാണ് ചിങ്ങൻ രാശിക്കാർ. മറ്റുള്ള ചിന്തകളും ചീത്ത ചിന്തകളോ നെഗറ്റീവ് രീതിയിലുള്ള ചിന്തകളോ ഒന്നും ഇല്ലാത്ത ഒരു കൂട്ടരാണ് ഈ ചിങ്ങൻ രാശിക്കാർ. അവർ നല്ലത് എന്ന് കാണുന്ന കാര്യങ്ങൾക്ക് മാത്രമേ അവർ തലയിടാറുള്ളൂ. മറ്റുള്ള ആളുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ശ്രദ്ധ ചെലുത്തുന്ന ആൾക്കാരല്ല. അതുപോലെ ദയാദാക്ഷിണ്യമൊക്കെ കൂടുതലായിട്ടും കണ്ടുവരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഇവർക്ക് മറ്റ് അപകടങ്ങൾ സാധാരണഗതിയിൽ അങ്ങനെയൊന്നും വരാറില്ല. കാര്യം ആരുമായിട്ടും അധികം ഒരു അടുപ്പം വയ്ക്കുന്ന ആൾക്കാരല്ല. എല്ലാവരെയും സഹായിക്കുകയും ഒക്കെ ചെയ്യും എങ്കിൽ പോലും ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളിലൊന്നും ചെന്ന് ചാടുന്ന ഒരു സ്വഭാവക്കാരല്ല. അപ്പോൾ എല്ലാം കൊണ്ടും അവർക്ക് ഇപ്പോൾ നല്ലൊരു സമയമാണ്. മോശമായിട്ടുള്ള സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു പോയി. എന്തായാലും ഈ 2024 അവർക്ക് ഏറ്റവും മെച്ചപ്പെട്ട ഒരു സമയമാണ്. അതുപോലെ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങളാണ്. ആരോഗ്യം ഇവർ പ്രത്യേകം സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം ഇവരുടെ അസമയത്തുള്ള ഓരോ ഭക്ഷണ രീതികൾ, കുളി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
അപ്പം ഇങ്ങനെ ചെയ്യാതിരിക്കുമ്പോഴാണ് അവർക്ക് ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടായിട്ട് അത് വലിയ വലിയ അസുഖങ്ങളിലേക്കും വലിയ കാര്യങ്ങളിലേക്കും ഒക്കെ മാറി മറിഞ്ഞു പോകുന്നത്. അത് മാത്രം ഒന്ന് സൂക്ഷിച്ചാൽ ഈ വർഷമൊക്കെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും. അപ്പം ഇവർക്കുള്ള ഉയർന്ന ഈ അവസ്ഥ ഇവർക്ക് എല്ലാം കൊണ്ടും ഒരു അനുഗ്രഹമാണ്. ഈശ്വരാനുഗ്രഹം പ്രത്യേകിച്ചുമുള്ള രാശിക്കാരാണിവർ. ഇവരുടെ എല്ലാ രീതിയും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എല്ലാ രീതിയും അവർക്ക് ഏറ്റവും നന്മയിലേക്ക് പോകുന്ന ഒരു കാര്യമാണ് കാണാറുള്ളത്. പിന്നെ ഇവരുമായിട്ടുള്ള കൂടുതൽ ആളുകളും ഇവരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഈ വർഷമെന്ന് പറഞ്ഞാൽ ഇവർക്ക് സാമ്പത്തികമായിട്ടും എല്ലാം ഉയർന്ന നേട്ടങ്ങളുടെ ഒരു കാലമാണ്. അതുപോലെ ജോലി സാധ്യത കൂടുതലുള്ള കാര്യമാണ്. വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു സന്ദർഭമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഈശ്വരാനുഗ്രഹം ഇവർക്ക് പൊതുവെ ഉണ്ട്. എങ്കിലും കുറച്ചും കൂടി ഈശ്വരനോടടുത്ത് നിന്ന് ഈശ്വരാനുഗ്രഹം നല്ലതുപോലെ കുറച്ചുകൂടെ വരുത്തി തീർത്താൽ ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നുള്ളതാണ്. അപ്പം ഇവർക്ക് ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. നമസ്കാരം.